Hi hello and welcome to LIZUS Food Paradise. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന നല്ലൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് പൊറോട്ടയ്ക്കും അപ്പത്തിനും ചോറിനും എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്നൊരു നല്ലൊരു ബീഫ് റെസിപ്പിയാണ്. ബീഫ് ആർക്കാണല്ലേ ഇഷ്ടമല്ലാത്തത്? നല്ലൊരു ബീഫ് വരട്ടിയ റെസിപ്പിയാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ വരട്ടിയെടുക്കുന്ന ഒരു ബീഫിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് കുക്കറിൽ ഒരു കിലോ ബീഫാണ്. അതിനകത്ത് ആവശ്യത്തിന് ഒരു പത്തല്ലി വെളുത്തുള്ളിയും കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് സ്പൂൺ വിനാഗിരിയും ചേർത്ത് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലടുപ്പിച്ചിട്ട് നമ്മളൊരു ആറേഴ് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ബീഫ് കുക്ക് ചെയ്തെടുക്കുകയാണ്. രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു ഏഴെട്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് കുക്ക് ചെയ്ത് ഹാഫ് കുക്ക് ചെയ്തെടുക്കുകയാണ്. അത് ഓരോ ഓരോ ബീഫിൻ്റെ വേവ് അനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്? നമ്മൾ എടുക്കുന്ന വെളുത്തുള്ളിയുടെ പകുതി നമ്മൾ ഇതിനകത്ത് ചേർക്കണം. പത്തല്ലി വെളുത്തുള്ളി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമയത്ത് കുറച്ച് ഇഞ്ചിയും കൂടെ അതിനകത്തിടാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എത്രയുണ്ടോ അത്രയും നല്ലതാണ് ബീഫ് ബീഫ് അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പാ വേറൊരു പാൻ വെച്ചു. അതിനകത്ത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും പത്തല്ലി വെളുത്തുള്ളിയെ അതേപോലെ വലിയ രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ബീഫ് വേവിച്ചപ്പോഴും നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇട്ടു, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തത്. എത്ര വെളുത്തുള്ളി ഇഞ്ചി ഇടുന്നോ അത്രയും നല്ലതാണ്. പിന്നെ കറിവേപ്പിലയും എല്ലാമായിട്ട് നല്ല പോലെ വഴറ്റണം. അപ്പം നമുക്ക് നല്ല മണമാണ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിച്ച് വരുമ്പോൾ. അതിൻ്റെ എല്ലാം റോ സ്മെല്ല്, പച്ചമണം പോകുന്നവരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഓക്കെ, പത്തല്ലി വെളുത്തുള്ളി നമ്മൾ മറ്റേ വേവിക്കാൻ നേരത്തിട്ടു, അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ചല്ലിയെങ്കിലും ഇടണം നമ്മളിതിനകത്ത്. എന്നിട്ട് അതുപോലെ വലിയ രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മൾ മൂന്നാല് ഗ്രാമ്പുവും രണ്ട് ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് മസാലയുടെ ടേസ്റ്റിന് വേണ്ടി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ സ്റ്റാർ പോലെ ഇരിക്കുന്ന ഒരു മസാല ഉണ്ടല്ലോ, സ്റ്റാർ അനീസ് എന്ന് പറയുന്നത്, ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ പെരിഞ്ചീരകം ഒരു വലിയ സ്പൂൺ പെരിഞ്ചീരകം ചതച്ചത് കല്ലിൽ വെച്ചൊന്ന് ചതച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. വലിയ സ്പൂൺ പെരിഞ്ചീരകം തന്നെ ഇടണം. പെരിഞ്ചീരകമൊക്കെയാണ് ഇതിന് നല്ല ടേസ്റ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് സവോള അരിഞ്ഞത്, രണ്ട് വലിയ സവോള. സവോള കൂടിപ്പോയാലും ഒട്ടും ശരിയാവത്തില്ല, നല്ല മധുരം പോലെ ഇരിക്കും. അതുകൊണ്ട് സവോള ഒട്ടും കൂടാൻ പാടില്ല. അത് ഈ നോൺ വെജൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സവോള കൂടാൻ പാടില്ല. ഇത് രണ്ട് വലിയ സവോള നീളത്തിലരിഞ്ഞതാണ്, സ്ല നല്ല കനം കുറച്ച് നീളത്തിലരിഞ്ഞതാണ്. അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനിയാണ് നമ്മൾ പൊടികളൊക്കെ ചേർക്കാൻ പോണത്. പൊടികൾ ചേർക്കുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം നല്ലപോലെ വഴറ്റണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എത്ര കൂടിയാലും ഇറച്ചിക്ക് നല്ലതാണ്. അപ്പോൾ അത്രയും നല്ലപോലെ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ ഈ സമയത്ത് വീണ്ടും ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂൺ, അതൊക്കെ നിങ്ങളുടെ എരിയുടെ അനുസരിച്ചാണ്. ഇവിടെ എരി ഇച്ചിരി കുറച്ച് മതിയുണ്ട് ഒരു സ്പൂൺ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നര സ്പൂണൊക്കെ ഇടാം. പിന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണാണേ, ടേബിൾ സ്പൂണല്ല ടീസ്പൂണാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഒരു സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്ന എരിയുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ.
എരിയുള്ള മുളക് പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണുമാണ്, ഒരു കളറിന് വേണ്ടി, ഒരു ചെറിയ കളറിന് വേണ്ടി. പിന്നെ നമ്മൾ വേ നമ്മളിത് വഴറ്റിയെടുക്കുന്നത് ബീഫിൻ്റെ സ്റ്റോക്കിലാണ്. ബീഫ് വേവിച്ച സ്റ്റോക്കിലാണ് നമ്മളിത് എല്ലാം വഴറ്റിയെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. സ്റ്റോക്കിൽ വഴറ്റുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ആ മസാലയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ സ്റ്റോക്കിൽ നല്ലപോലെ മസാല വഴറ്റി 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 നമ്മൾ ഇച്ചിരി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. മസാലയുടെ പച്ചമണം എല്ലാം പോയി സവോളയും എല്ലാം നല്ലപോലെ വഴണ്ട് എല്ലാം ചെയ്ത് അവസാനം വേണം നമ്മൾ ബീഫിനകത്തോട്ട് തട്ടിയിടാനായിട്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് തട്ടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഓക്കെ, വഴറ്റുമ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എത്ര വഴറ്റണം. ചിലർക്ക് ഇച്ചിരി ഗ്രേവിയോട് കൂടി വേണം, ചിലർക്ക് നല്ല ഡ്രൈ ആയിട്ട് വേണം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മളിവിടെ ഒരു സെമി ഗ്രേവി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. സെമി ഗ്രേവി ആയിട്ട് പെരണ്ട് പെരണ്ടിരിക്കുന്ന ഒരു സംഭവം പോലെ. നിങ്ങൾക്ക് ഒന്നിലൊന്നിൽ തൊടാതെ കിടക്കണമെങ്കിൽ നല്ല പോലെ വഴറ്റിയെടുക്കും. കുറേ നേരം കൂടെ നമുക്കിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഇത്. എപ്പോഴും അതിൻ്റെ രുചി വായിൽ നിൽക്കുകയാണ്. ഇതെൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അമ്മ എപ്പോഴും ബീഫ് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും. നല്ല റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ അഭിപ്രായം അറിയിക്കണം. Thank you.